ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേറൊരു സംഭവമാണ്. എല്ലാവരും ബസ്സിന്റെ ഇടതുഭാഗത്തേക്ക് നോക്കണം. അവിടെ എത്തിയിട്ടില്ല, എത്തുമ്പോ ഞാൻ പറയും. അതിന്റെ മുമ്പ് നമുക്കറിയാമല്ലോ, മഹാനായ സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹജറ ഉമ്മയും അതുപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അയവിറക്കുന്നതാണെന്ത്? ഹജ്ജിന്റെ പ്രവർത്തനങ്ങൾ അല്ലേ? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വാർദ്ധക്യ സമയത്താണ് എന്തുണ്ടാവുന്നത്? ആരുണ്ടാവുന്നത്? അന്നത്തെ വൈദ്യ സമൂഹം രേഖപ്പെടുത്തി ഇനി ഇബ്രാഹിം നബിക്ക് എന്തുണ്ടാവൂല, കുട്ടി ഉണ്ടാവൂല. ആ സമയത്താണ് അള്ളാഹു താല ഇബ്രാഹിം നബിക്ക് കുട്ടി കൊടുക്കുന്നത്. നമ്മുടെ കൂട്ടത്തിലുണ്ട് ഒരാള്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹത്തായ ഒരു സന്താനത്തെ അള്ളാഹു താല അവർക്ക് നൽകട്ടെ. നല്ല ആരോഗ്യമുള്ള ആഫിയത്തുള്ള നല്ലൊരു സന്താനത്തെ അള്ളാഹു താല അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് ചെലവ് വന്നിട്ട് ഇവിടുന്ന് പോകാമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇവിടുന്നാണ് മിന തുടങ്ങുന്നത്. രണ്ടാം മിനയിലെ മെട്രോ ആണ് നമ്മുടെ മുമ്പിൽ കാണുന്നത് ഇടതുഭാഗത്ത്. ഇനി മഹാനായ ഇബ്രാഹിം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പൊന്നോമന പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ കൊണ്ടുപോകുന്ന ഒരു ചരിത്രം ഉണ്ട്, അറിയോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറുമ്മ അറിയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പൊന്നുമോനെ കുളിപ്പിച്ച് മാറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുമ്പോ ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി വന്നിട്ട് ഹാജറുമ്മയോട് പറയാണ്, ഹാജറ, എന്റെ പൊന്നുമോനെ കൊണ്ടുപോകുന്ന സൽക്കാരത്തിനല്ല അറുക്കാനാണെന്ന് പറയുമ്പോ മഹാനായ ഹാജറുമ്മ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്റെ റബ്ബ് കൽപ്പിച്ചതാണെങ്കിൽ അതിനെ തടുക്കാൻ നീ ആരടാ? ആട്ടിയോടിക്കാണ്. രണ്ടാമത് ഇബ്ലീസ് പിന്നീട് പോകുന്നത് ആരടുത്തേക്ക് അറിയോ? ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതാ കണ്ടോ ഒരു സ്തൂപം കണ്ടോ? ഇടതു ഭാഗത്ത് നോക്കിയായിട്ട് ഒരു സ്തൂപം കണ്ടോ? അങ്ങ് നോക്ക്, ആ മലന്റെ മുകളിലേക്ക് നോക്ക്, ഒരു സ്തൂപം കണ്ടോ? അവിടെ വെച്ചാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കുന്നത്, അറുക്കാൻ വേണ്ടി കിടത്തുന്നത് കാണുന്നുണ്ടോ? ആ ചരിത്രം ഒന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലേക്ക് ഇബ്ലീസ് വന്നിട്ട് പറയാണ്, മോനെ നിന്നെ കൊണ്ടുപോകുന്നത് അറുക്കാനാണ്, കണ്ണില്ലേ, നിന്നെ അറുക്കാനാണെന്ന് കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞപ്പോ ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, എന്റെ റബ്ബ് കൽപ്പിച്ചതാണെങ്കിൽ അതിനെ തടുക്കാൻ നിനക്ക് കഴിയൂല. അതാണ് ഈമാൻ. നേരെ ചെന്ന് അടുത്ത ആളടുത്തേക്ക്, ആരാ അടുത്ത ആള്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇബ്രാഹിം നബിയോട് പറയാ, അല്ല മനുഷ്യ, നിനക്ക് അന്തല്ലേ, ഇത്രയും പ്രായമായിട്ട് നിനക്ക് അള്ള ഒരു തന്നൊരു കുഞ്ഞിനെ അതിനെ അറുക്കണമെന്ന് പറയുമ്പോ ഏ അതിനെ അറുക്കണമെന്ന് പറയുമ്പോ നിനക്ക് തീരെ ബുദ്ധിയില്ല അറുക്കാന്. ആരാ ചോദിക്കുന്നത്? ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി വന്ന് ചോദിക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടുന്ന് പറയുന്നുണ്ട്, എന്റെ റബ്ബിന്റെ കൽപ്പനയെ തട്ടിമാറ്റാൻ നിന്നെ കൊണ്ട് കഴിയില്ല, ഞാനത് ചെയ്യുമെന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ സ്തൂപത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അറുക്കാൻ വേണ്ടി കിടത്തുകയാണ്. ആ കിടത്തുന്ന സമയത്ത് എന്റെ പൊന്നുമിനികളൊന്ന് ഓർക്കേണ്ടതുണ്ട്, സയ്യിദുനാ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നൊരു വാക്കുണ്ട്. ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറയാണ്, ഉപ്പാ, നിങ്ങളെന്നെ അറുക്കാൻ കിടത്തുന്ന സമയത്ത് കമിഴ്ത്തി കിടത്തണേ, എന്റെ മുഖം തിരിച്ചു കിടത്തണേ, അപ്പൊ ഇബ്രാഹിം നബി ചോദിക്കും, എന്തിനാ മോനെ അങ്ങനെ കടത്തുന്നതെന്ന് ചോദിക്കുമ്പോ, എന്റെ മുഖത്തിന്റെ ഭാവമാറ്റം കണ്ടിട്ട് നിങ്ങളെങ്ങാനും മറുക്കാതെ പിന്തിരിഞ്ഞു പോയാലോ ഉപ്പ, അതുകൊണ്ട് എന്നെ കമീത്തി കടത്തിയിട്ട് അറുക്കണേ എന്ന് ആര് പറയുന്നു? ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോട് പറഞ്ഞിട്ട് തന്റെ കഴുത്ത് പിതാവിന്റെ കത്തിയിലേക്ക് നീട്ടിക്കൊടുത്ത ഒരു ഉപ്പയും മോനുമുണ്ട് നമ്മുടെ മുമ്പിൽ. ആ ഒരു ഓർമ്മയെ അയവിറക്കാനാണ് ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്? ബലി പെരുന്നാളിന്റെ സമയത്ത് ആട് നറുക്കുന്നില്ലേ? അങ്ങനെ നിൽക്കുന്ന സമയത്ത് ദാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വരികയാണ്. എന്തിന്? ഒരാടുമായിട്ട് വന്നിട്ട് പറയാണ്, നിങ്ങളുടെ കൽപ്പന, നിങ്ങളുടെ പ്രവർത്തനം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ഖുർബാൻ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ആടിനെ അറുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആടിനെ കൊടുക്കുന്നുണ്ട്. ആ ആടിനെ അറുത്തതിന്റെ ചരിത്രത്തിലാണ് ഇന്നും നമ്മുടെ നാട്ടിലെ ബലിപെരുന്നാളിന്റെ സമയത്ത് നമ്മൾ അറിവിൽ കൂടുന്നത്. നമ്മൾ കൂടലുണ്ടോ? എന്റെ പൊന്നു മുഅ്മിനീങ്ങളെ ഒന്നോർക്കുക, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പഠിച്ച നമ്മൾ, ഇസ്മായിൽ നബിയെ അറുക്കാൻ കിടത്തിയ സ്ഥലം കണ്ട നമ്മൾ, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് പറയും, ഇൻഷാ അല്ലാഹ് നമ്മൾ കൂടും. നമ്മുടെ നാട്ടിലെ ബലിയറിവിൽ നമ്മൾ കൂടും. ഏഴായിരം ഉറുപ്പ്യല്ലേ ചുരുങ്ങിയത് വരൂ. മാസത്തിൽ ഒരു അഞ്ഞൂറ് മാറ്റി വെച്ചാൽ തന്നെ ഒരു പോത്തിനെ വാങ്ങാനുള്ള പൈസ നമുക്കാവും. അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകട്ടെ, എനക്കും നിങ്ങൾക്കും തൗഫീക്ക് നൽകട്ടെ. വായോണ്ട് പറയാൻ സുഖ, പ്രവർത്തിക്കാനാണ് പ്രയാസം. അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ട് സൈഡിലും ടെന്റുകൾ ഇങ്ങനെ കാണാം, അല്ലല്ലേ? ഒരുപാട് ടെന്റുകൾ, പല രീതിക്കുള്ള ടെന്റുകളുണ്ട്. വി ഐ പി ടെന്റുകളുണ്ട്. ഒരു ടെന്റിന്റെ ഉള്ളിൽ ചുരുങ്ങിയത് അറുപത് ആള് കിടക്കുന്ന, അറുപത് ആളുകൾ ഒരു ടെന്റിന്റെ ഉള്ളിൽ കിടക്കും. ഓ ഒന്നും ഉണ്ടാവില്ല, ഇഹ്റാമിന്റെ രണ്ട് തുണി മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു ബെഡും ഉണ്ടാവും. അതിലിങ്ങനെ കിടക്കുക. അറുപത് ആൾക്കാർ നിരന്ന് കിടക്കും, മൂന്ന് ദിവസം കിടക്കും. അതാ ഇനി നേരെ ബസ്സിന്റെ മുമ്പിലേക്ക് നോക്കിയാട്ടെ, കാണുന്നുണ്ടോ? ഒരു മൂന്ന് ഇത് കാണുന്നുണ്ടോ? തട്ട് തട്ടായിട്ട് അവിടെ ഒരു പ്ലാസ്റ്റിക് കാണുന്നുണ്ടോ? ഒരു വൈറ്റ് പ്ലാസ്റ്റിക് കണ്ടോ? അതാണ് ഒന്നാമത്തെ ജംറ, ജംറത്തുൽ ഊല. ഒരു വൈറ്റ് പ്ലാസ്റ്റിക് കാണുന്നുണ്ടോ മോളില്? കണ്ടോ? അതിന്റെ അപ്പുറത്ത് രണ്ടാമത്തെ ഉണ്ട്, അതിന്റെ അപ്പുറത്ത് മൂന്നാമത്തെ ഉണ്ട്. ഇത് ജംറത്തുൽ ഊല, ആ ഇത് ജംറത്തുൽ ഊല, അതിന്റെ അപ്പുറത്ത് ജംറത്തുൽ അഖബ, ഉസ്ത, മൂന്നാമത്തെ ജംറത്തുൽ അഖബ. മൂന്നെണ്ണമാണുള്ളത്. ഇവിടെയാണ് മൂന്നെണ്ണം എറിയാൻ വേണ്ടി പോണ്ടത്. കല്ലെടുത്തിട്ട് മൂന്ന് ദിവസം എറിയാൻ വേണ്ടി പോണം. ഇത് കണ്ടോ? ഒന്ന് കണ്ടോ? ഒരു വെള്ള. കുറച്ചുകൂടി മുന്നിൽ പോയി അടുത്ത് കാണും. ഇതാണ് ജംറത്തുൽ ഊല. ഒന്നാമത്തെ എന്താണ്? പഠിച്ചു വെച്ചോ. ഒന്നാമത്തെ ജംറയുടെ പേര് ജംറത്തുൽ ഊല. രണ്ടാമത്തെ കാണാൻ തുടങ്ങി, കണ്ടോ? അങ്ങ് നോക്കിയിട്ടെ കണ്ടോ? അതാണ് ജംറത്തുൽ വുസ്ത, മധ്യത്തിലുള്ളത്. ഇനി അതിന്റെ അപ്പുറത്ത് നിന്നിട്ട് ജംറത്തുൽ അഖബയുണ്ട്. മൂന്ന് ജംറകളെയാണ്. ഈ മൂന്ന് ജംറകളെ നമ്മൾ എറിയുന്നത്. ഒന്ന് ഹാജറ ബീവി എറിഞ്ഞിട്ടുണ്ട്, ശൈത്താനെ കല്ലെറിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഇസ്മായിൽ നബി എറിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ഇബ്രാഹിം നബി കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. അതിനനുസ്മരിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മൾ എന്താകുന്നത്? ശൈത്താനെയാണ് നമ്മൾ കല്ലെറിയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, പാകിസ്ഥാനികൾക്ക് ദേഷ്യം കൂടുതലുണ്ടോണ്ട് എന്തേലും ചെരുപ്പെടുത്തിട്ട് വരെ അവരെറിയുന്നുണ്ട് എന്ന്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ചരിത്രം. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പാട്ടുണ്ടല്ലോ, ഇവിടെ ആരാ പാട്ടുകാരല്ലേ? അതാ പാട്.
ഉടനെ കഴുത്തന്റെ ഉടയോൻ തുണയുണ്ട് നമുക്ക് വാപ്പാ. ഉടനെ കഴുത്തന്റെ വാപ്പാ. ഉടയോൻ തുണയുണ്ട് നമുക്ക് വാപ്പാ. അതാണ് ആ അള്ളാഹു തആല തുണയുണ്ടെന്നാണ് ബൈത്തിന്റെ വാർത്തകൾ എഴുതുക. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് ഇഷ്ക് മജ്ലിസെല്ലാം നടത്തുമ്പോണ്ടല്ലോ റസൂലുള്ളാഹിനെ നമുക്ക് വർണ്ണിക്കാൻ എത്ര നല്ല വരികളുണ്ട് അല്ലേ? ആർക്കാ പാട്ടിടാൻ കഴിയാ? ഉടനെ കഴുത്തിന്റെ തറക്കു ബാപ്പ, പാട്ടിലെ അർത്ഥങ്ങളും ചിന്തിച്ചോക്ക്. ഉടനെ കഴുത്തിന്റെ തറക്കു ബാപ്പ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പ. നിങ്ങൾ അർത്ഥോ ഉടനെ കഴുത്തിന്റെ അർത്ഥോ ആര് തുണയുണ്ട് നമുക്ക്? അള്ള തുണയുണ്ട്. ആ ഒരു ചിന്തയാണ് മുഅ്മിനീങ്ങളെ ഈ ഒരു യാത്രയിൽ നമ്മൾ നേടിയെടുക്കേണ്ടത്. ഹജ്ജിലെ ഹജ്ജിന്റെ സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോ തഖ്വയുടെ ഒരു മനസ്സ്, ഒരു ആത്മസംതൃപ്തി നമ്മുടെ മനസ്സിലേക്ക് വരണം. തഖ്വയുള്ളവരായി നമ്മൾ ജീവിക്കണം. നമുക്ക് എല്ലാവർക്കും നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ, എന്തൊരു പ്രയാസം വരുമ്പോ നമ്മൾ ആരെ കുറ്റം പറയാം? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ. ഒരു പനി വരുമ്പോ നമുക്കൊരു പനി വരും, നമ്മുടെ അയലോകത്ത് ഒരു ഹൈന്ദവയായ ഒരാളുണ്ട്. നമ്മൾ പറയാ എന്താ, ഓർക്കൊന്നും വരുന്നില്ല, അല്ല എനിക്ക് മാത്രം എന്താ തരുന്നേ, ഞാൻ എപ്പോ നിസ്കരിക്കണ്ടല്ലോ, എന്താ എനിക്ക് മാത്രമേ പരീക്ഷണം തരുന്നേ? ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിക്കപ്പെട്ടവരാരാ? നബി നബി തങ്ങളും നബിമാരുടെ ഉമ്മത്തിങ്ങളാണ് അല്ലേ? അമ്പിയാ മുർസലീങ്ങൾ അനുഭവിച്ച അത്ര പരീക്ഷണങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരാളുടെ പനിയാ പനിക്കുന്നതെങ്കിൽ എനിക്ക് മൂന്നാളുടെ പനിയാന്നാ. അതിന്റെ ഒരു തെളിവ് പറഞ്ഞാൽ നമുക്കൊരാൾക്ക് പനി വരികയാണെങ്കിൽ എത്ര ഡിഗ്രി പനിക്കും? എത്ര ഡിഗ്രി പനിക്കും? നൂറ് ഡിഗ്രിയാണ് പരമാവധി. നൂറ്റി പത്തിലേക്ക് പോയാൽ രോഗം മാറും, രോഗം സുഖാവുന്നല്ല, പനിയെന്ന് വിടും, പിന്നെ അത് മരണത്തിലേക്ക് പോകും. റസൂലുള്ളാഹിക്ക് അപ്പൊ മുന്നൂറ് ഡിഗ്രി പനിയാണ്. റസൂലുള്ളാഹി തങ്ങള് വഫാത്തിന്റെ സമയത്ത് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന മരിച്ചു അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ പാടില്ല. റസൂലുള്ളാഹി തങ്ങള് മരിക്കാനായ സമയത്തുണ്ടല്ലോ, ആ സമയത്ത് റസൂലുള്ളാഹിക്ക് പനിയുണ്ട് അല്ലേ? റസൂലുള്ളാഹിന്റെ രോഗത്തിലാണല്ലോ റസൂലുള്ള വഫാത്താകുന്നത്. ആ രോഗത്തിന്റെ സമയത്ത് മഹദിയായ ആയിഷുമ്മയും ഫാത്തിമ ബീവിയും നമ്മൾ പനി വന്ന കുട്ടിയുടെ നെറ്റിയിൽ എന്തിടും? തുണി നനച്ചിടൂലേ? ആയിഷുമ്മ തുണി എടുത്തിട്ട് നനഞ്ഞ തുണി പിയ്യൂല, അങ്ങനെ തന്നെ നെറ്റിയിലിടും. അടുത്ത തുണി എടുത്തിടുമ്പോഴേക്കും ഈ തുണി എന്തായിട്ടുണ്ട്? ഉണങ്ങിപ്പോയിട്ടുണ്ട്. അത്രയും ചൂടാണ് റസൂലുള്ളാഹിന്റെ മേത്തുള്ളത്. അതാ പറഞ്ഞത്, നമുക്കൊരാളുടെ പനിയാണെങ്കിൽ റസൂലുള്ളാഹിക്കും, റസൂലുള്ളാഹിക്കെന്നല്ല നബിമാർക്ക് മൂന്നാളുടെ പനി ഉണ്ടാവുന്ന. എന്നിട്ട് റസൂൽ അള്ളാഹിനോട് തെറ്റു പറഞ്ഞോ? എന്താ എനക്ക് മാത്രം തരുന്നെന്ന് ചോദിച്ചോ? നമ്മളത് ചോദിക്കും. കാരണം എന്താ? കാരണം എന്താ? നമുക്ക് എന്തില്ല, നമുക്ക് എന്തില്ല, തഖ്വയില്ല, ഈമാൻ ഉറച്ചിട്ടില്ല നമ്മളത്. അള്ളാഹു തആല നമ്മുടെ ഈമാൻ സലാമത്താക്കി തരട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അമ്പിയാ മുർസലുകളുടെ ചരിത്രങ്ങൾ, മഹാനായ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രങ്ങൾ നോക്കിയിട്ടുണ്ടോ? തീയിലേക്ക് എറിഞ്ഞ ചരിത്രം അറിയില്ലേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചെറുപ്പം മുതൽ എന്താക്കിയിട്ടില്ല, ബിംബങ്ങളുടെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ടില്ല. പിതാവ് ആസർ എന്നയാള് ആ നാട്ടിൽ ഏറ്റവും നല്ല ബിംബങ്ങൾ ഉണ്ടാക്കുന്ന ആളാ, വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ് ആര്? ഇബ്രാഹിം നബിയുടെ ഉപ്പ. എന്നിട്ട് ഒരു ദിവസം എല്ലാവരും അവരുടെ ആഘോഷ ദിവസം അവർ ആഘോഷിക്കാൻ വേണ്ടി പോയപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ വരുന്നില്ല, എനിക്ക് സുഖല്ല. അങ്ങനെ ഇബ്രാഹിം നബി അവരെല്ലാം പോയി, നാട്ടിലെല്ലാവരും ആഘോഷത്തിന് വേണ്ടി പോയി. തിരിച്ചു വരുന്ന സമയത്ത് ഈ ഉപ്പ ഉണ്ടാക്കി വെച്ച വിഗ്രഹങ്ങൾ മുഴുവൻ എന്താക്കിയിട്ടുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം? തച്ച് തകർത്തിട്ടുണ്ട്. ഒരൊറ്റ ഒന്നിനെ മാത്രം ബാക്കി വെച്ചു, കൂട്ടത്തിൽ ഏറ്റവും വലുതിനെ മാത്രം ബാക്കി വെച്ചു. എന്നിട്ട് ആ തച്ച് തകർത്ത മഴു എന്താക്കി, കോടാലി എടുത്തിട്ട് ഈ വലുതിന്റെ കഴുത്തിലേക്ക് ഇട്ടു. ചോദിച്ചു, ആരാണ് ഇതിനൊക്കെ എല്ലാം പൊളിച്ചത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, എനക്കറിയില്ല, വലിയ വിഗ്രഹത്തോട് ചോദിച്ചു നോക്ക്. അപ്പൊ പിന്നെയും പറഞ്ഞു, നീ എന്താണ് പൊട്ടാ പറയുന്നത് ഇബ്രാഹിം നബിനോട്? ഇബ്രാഹിം നബി പറഞ്ഞു, നിങ്ങൾ നിങ്ങള് ദൈവത്തോട് ചോദിച്ചു നോക്ക്. അപ്പൊ മറ്റു കൂട്ടത്തിലെ ആളുകൾ പറഞ്ഞു, എന്ത്, ആ സംസാരിക്കാൻ കഴിയാത്ത ദൈവത്തിനോട് ഞങ്ങളെങ്ങനെ ചോദിക്കാനാ? ഉടനെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തു, ഈ ദൈവത്തിനോടാണോ പിന്നെ നിങ്ങൾ ആരാധിക്കുന്നത്? നിങ്ങൾക്കൊരു സഹായം തരാൻ കഴിയാത്ത ദൈവത്തിനോടാ, വിഗ്രഹത്തോടാണോ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ സംസാരിക്കേണ്ടത് ആരോടാണ്? നിങ്ങൾക്കെല്ലാം ചെയ്തു തരാൻ കഴിവുള്ള അള്ളാഹുവിനോടാണെന്ന് പറഞ്ഞപ്പോ നമ്രൂദ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ധിക്കാരി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് എന്ത് ചെയ്തു? തീയിലിടാൻ വേണ്ടി, കരിച്ചു കളയാൻ വേണ്ടി തീരുമാനിച്ചു എന്നാ. അങ്ങനെ ഓരോട് പറഞ്ഞു, എന്ത്, നിങ്ങൾ എന്താവണം? നാട്ടിലെല്ലാരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും വിറക് ശേഖരിച്ചു കൊണ്ടുവരണം. എന്നിട്ട് എന്ത് ചെയ്യണം? വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ആരിടണം? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇടണമെന്ന് പറഞ്ഞു. ആ നാട്ടിലെ ആളുകൾ അതെല്ലാം അതൊരു പുണ്യപ്രവൃത്തിയായി കണ്ടു. കാരണം എന്താ? ഓരോ വിഗ്രഹങ്ങളില്ലാണ്ടാക്കിയ, ഓരോ ദൈവത്തെ ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരാളെയാണ് എന്താക്കുന്നത്, കത്തിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും ഒരു ഇതാക്കിയിട്ട് ബാബരി മസ്ജിദ് പൊളിച്ച ചരിത്രം അറിയില്ലേ? എല്ലാവരും പുണ്യപ്രവൃത്തിയായിട്ട് കണ്ടതാണ്. അതേപോലെ തന്നെ വിറകുകൾ കൊണ്ടുവന്ന് ശേഖരിച്ചു കൊടുത്തുകൊണ്ട് വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കിയെന്ന. ആ തീക്കുണ്ടാരത്തിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ, ആ തീന്റെ മുകളിലൂടെ കിലോമീറ്ററുകൾക്കപ്പുറം മുകളിൽ പാറിപ്പറക്കുന്ന പറവുകൾ പോലും എന്താവും, ഉരുകിയിട്ട് അതിലേക്ക് താ ചൂട് കാരണം താഴത്തേക്ക് വരുന്ന അങ്ങനത്തെ തീക്കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഇടാൻ വേണ്ടി തീരുമാനിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഇടുന്നത് എന്താ അറിയാ? നമ്മുടെ പീരങ്കിയില്ലേ മറ്റേ ഇപ്പൊ കാണണേ, അതുപോലെ ഒരു സാധനം ഉണ്ടാക്കി കൊടുത്തു എന്നാ. അത് ഉണ്ടാക്കി കൊടുത്തത് ആരാ? ശൈത്താൻ ഉണ്ടായി, ഇബ്ലീസാണ് കാണിച്ചു കൊടുത്തത് മോഡല്. എന്നിട്ട് എന്താക്കി? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അതിന്റെ ഉള്ളിൽ ഇട്ടിട്ട് വെടിവെക്കുന്നവരെ ഇട്ടിട്ട് തീയിലേക്ക് ഇട്ടു എന്നാ. തീയിലേക്ക് ഇടുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇബ്രാഹിം നബിയെ, നിങ്ങൾക്ക് അള്ളാഹിനോട് രക്ഷ തേടിക്കൂടെ? അള്ളാഹിനോട് അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റി പറഞ്ഞൂടെ, അതിൽ നിന്ന് പിന്തിരിഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ച സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, എന്റെ അള്ളയാണെങ്കിൽ, എന്റെ അള്ളയാണ് എനിക്കിത് കണക്കാക്കിയതെങ്കിൽ, ഈ മറുപടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്റെ അള്ളയാണ് എനിക്കിത് കണക്കാക്കിയെങ്കിൽ ഇതിൽ നിന്ന് രക്ഷ നൽകാൻ ആർക്ക് കഴിയും? ആർക്ക് കഴിയും? അള്ളാഹ്ക്ക് കഴിയും. ഈ ഒരൊറ്റ വാക്ക് കേൾക്കേണ്ട താമസം അള്ളാഹു താല എന്ത് പറഞ്ഞു?
ഖുൽ യാ നാറു ഖുൽ യാ
എന്താ?
ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. തീനോട് അല്ലാഹു തആല പറയാൻ, തീയെ എന്റെ അതിഥിയാണ്, എന്റെ കൂട്ടുകാരനാണ് നിന്നിലേക്ക് വരുന്നത്, അതുകൊണ്ട് എന്താവണം? ബർദം വസലാമൻ, തണുപ്പുമാവണം രക്ഷയുമാവണം എന്ന് പറയലും അതിലേക്ക് ചെന്ന് ചാടിയതോട് ഒരു രോമം പോലും കരിഞ്ഞിട്ടില്ല.
രക്ഷ
മാസങ്ങളോളം കത്തിക്കപ്പെട്ടിട്ട് പോലും ഒരു രോമം പോലും കരിയാതെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിൽ നിന്ന് തിരിച്ചു വന്നു എന്നാ. എന്തേ കാരണം? എന്തേ കാരണം?
തഖ്വ.
എനിക്കാര് മതി?
അല്ലാഹു
അള്ള മതി. ഈ ഒരു ചിന്തയാണ് മുഅ്മിനീങ്ങളെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒരു രോഗം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോ എനിക്ക് എന്റെ അള്ളയുണ്ട് എന്ന് എന്ന് കരുതിയിട്ട് ഒരു പനി വരുമ്പോ എന്താക്കണ്ട, അള്ളണ്ട് കരുതിയിട്ട് ഹോസ്പിറ്റലിൽ പോകാണ്ടിരിക്കണോ? ആ അള്ള തന്നെയാണ് നമുക്ക് എന്താക്കിയിട്ടുള്ളത്, ഹോസ്പിറ്റലിൽ കാണിച്ചെന്നുള്ളത്. അവിടെ പോണ്ടി വരും. പോ അതെന്താണ്? അതിന്റെ ഒരു ഭാഗമാണ്. ഈ രോഗം മാറുന്നത് എങ്ങനെയാണ്? ഡോക്ടർ മരുന്ന് എഴുതി തന്നിട്ടാണോ? അല്ല, ആ മരുന്നിന് അള്ളാഹു താല ഒരു കഴിവ് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോവും, ആ ഡോക്ടർ നമുക്കൊരു മരുന്ന് എഴുതി തരും. എന്താകുന്നില്ല, നമ്മളെ മരുന്ന് അസുഖം മാറുന്നില്ല. നമ്മൾ അടുത്ത ഡോക്ടറെ പോയി കാണിക്കും, ആ ഡോക്ടറെ ഇരുന്ന് മരുന്ന് മാറും. നമ്മളെന്താ പറയാ, ആ ഡോക്ടറെ അടുത്ത് പോയാണ്ട് അസുഖം മാറിയത്. എന്നാ ഇതേപോലെ വേറൊരാളെന്താവും, നമ്മൾ രണ്ടാമത് പോയ ഡോക്ടറെ അടുത്ത് ആദ്യം പോയിട്ടുണ്ടാവും, ഓന്റെ അസുഖം മാറിയിട്ടുണ്ടാവില്ല. ഓൻ നമ്മൾ ആദ്യം പോയടത്തേക്ക് മാറും, ഓന്റെ അവിടെ മാറിയിട്ടുണ്ടാവും. അതെങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ പറയും ആ ഡോക്ടറാ നല്ലത്, ഇവൻ പറയും ഈ ഡോക്ടറാ നല്ലത്. ശരിക്കും ഏതാ ഡോക്ടർ? ഏതാ ഡോക്ടർ?
അല്ലാഹ്.
അള്ളയാണ്. അള്ള ഈ മരുന്നിനൊരു പവർ കൊടുത്തിട്ടുണ്ട്. അത് ഫലിക്കണമെങ്കിൽ എന്താണ്? എന്റെ ഹൃദയത്തിൽ എന്ത് വേണം? തഖ്വ വേണം. ആ തഖ്വയുള്ളവരായി നമ്മൾ മാറണം. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ യാത്രയും നമ്മുടെ ഈ സിയാറത്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കലൊക്കെ അതിനൊരു സബബായിക്കൊണ്ട് അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾ നേരെ പോകുന്ന ജിറാനയിലേക്കാണ്, ഇഹ്റാം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ തിരിച്ചു വരുന്ന വഴിയാണ് നമ്മൾ എന്ത് കാണാ? ജബലുന്നൂർ കാണാൻ പോവാ ഇൻഷാ അള്ളാഹ്.